സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിൽ പരീക്ഷണം നടത്താനൊരുങ്ങി നാസ. സൂര്യഗ്രഹണ സമയം നാസ മൂന്ന് റോക്കറ്റുകൾ വിക്ഷേപിക്കും. അന്തരീക്ഷത്തിലെ മാറ്റങ്ങൾ പഠിക്കുകയാണ് ലക്ഷ്യം.
അപൂർവ പ്രകൃതി പ്രതിഭാസമെന്നതിനപ്പുറം പല പരീക്ഷണങ്ങൾക്കുമുള്ള അസുലഭ അവസരം കൂടിയാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം. അമേരിക്കയും കാനഡയും മെക്സിക്കോയും അടക്കമുള്ള പ്രദേശങ്ങളിൽ വരുന്ന ഏപ്രിൽ എട്ടിന് സമ്പൂർണ്ണ സൂര്യഗ്രഹണം സംഭവിക്കും. പകലിനെ ഏതാനും നിമിഷങ്ങൾ രാത്രിയാക്കി മാറ്റുന്ന അപൂർവ പ്രതിഭാസത്തിനായി കാത്തിരിക്കുന്നവരിൽ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയുമുണ്ട്. സൂര്യഗ്രഹണത്തിന്റെ സമയത്ത് മൂന്ന് റോക്കറ്റുകൾ വിക്ഷേപിക്കാനാണ് നാസയുടെ തീരുമാനം. വ്യക്തമായ ശാസ്ത്ര ലക്ഷ്യങ്ങളോടെയാണ് നാസ റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നത്. പൊടുന്നനെ സൂര്യപ്രകാശമില്ലാതാകുമ്പോൾ ഭൂമിയുടെ വായുമണ്ഡലത്തിന് എന്ത് സംഭവിക്കുമെന്നറിയുകയാണ് പ്രധാനം. പെട്ടെന്ന് സൂര്യവെളിച്ചം പിൻവാങ്ങുകയും ഇരുട്ട് പരക്കുകയും ചെയ്യുന്നതോടെ അന്തരീക്ഷത്തിലെ ഊഷ്മാവ് പെട്ടെന്ന് താഴാറുണ്ട്. സൂര്യഗ്രഹണം ഭൂമിയിൽ നടത്തുന്ന മാറ്റങ്ങളെക്കുറിച്ച് ധാരണകളുണ്ടെങ്കിലും അന്തരീക്ഷ പാളിയിൽ എന്ത് സംഭവിക്കുന്നുവെന്നത് സംബന്ധിച്ച വലിയ ധാരണകളില്ല. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ തൊണ്ണൂറ് മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ നീണ്ടുകിടക്കുന്ന അയണോസ്ഫിയർ പാളിയിൽ സൂര്യഗ്രഹണ സമയത്തുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് റോക്കറ്റുകൾ പരിശോധിക്കുകയും വിവരശേഖരണം നടത്തുകയും ചെയ്യുക. സൂര്യഗ്രഹണത്തിന് മുൻപും സൂര്യഗ്രഹണ സമയത്തും സൂര്യഗ്രഹണം കഴിഞ്ഞും ഓരോ റോക്കറ്റ് വീതം വിക്ഷേപിക്കാനാണ് നാസയുടെ പദ്ധതി. റേഡിയോ, സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനുകളിൽ സൂര്യഗ്രഹണം മൂലമുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിയാനും റോക്കറ്റുകൾ ശേഖരിക്കുന്ന വിവരങ്ങൾ വഴി സാധിച്ചേക്കും. നാസയുടെ വെർജീനിയയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നാണ് വിക്ഷേപണം നടത്തുക. Science desk, Kerala Vision News.